syromalabar സഭയിലെ മേജറിൻ്റെയും മൈനറിൻ്റെയും കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അവിഹിത സമ്പത്ത് കൊണ്ടും സ്വാധീനം കൊണ്ടും വിശ്വാസികളെ ഭീഷണിപ്പെടുത്തിയും ക്രമവിരുദ്ധമായ തീരുമാനങ്ങൾ നടപ്പിലാക്കാനാണ് ശ്രമമെങ്കിൽ കൂടുതൽ മണ്ണൊലിച്ചു പോകും. മാത്രമല്ല, അതൊരു വ്യാമോഹവും മാത്രമായിരിക്കും. ഇനി ഒട്ടും അമാന്തിക്കാതെ മാർ ബോസ്കോ പുത്തൂർ തുറന്നിട്ട വഴിയിലൂടെ സഭാനുകൂല നിലപാടുകൾ എടുത്തില്ലെങ്കിൽ ഗുരുതരമായ പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. മാർ പാംപ്ലാനിയുടെ സമവായം ഒരു കാരണവശാലും ഈ രൂപതയിൽ വേണ്ടെന്ന് തന്നെയാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. കഴിഞ്ഞ ജൂലൈ 9-ലെ സിനഡിന് ശേഷം ഇറക്കിയ സർക്കുലർ തീരുമാനങ്ങൾ നടപ്പിലാക്കണം. പിതാക്കന്മാരുടെ കോലം കത്തിച്ചത് മുതൽ ഇതുവരെയുള്ള വിമത പ്രവർത്തനങ്ങളുടെ പേരിൽ ശിക്ഷാ നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കണം. ബോസ്കോ പിതാവിന്റെ കാലത്ത് നിയമിച്ച കൂരിയ അംഗങ്ങൾക്ക് പൂർണ്ണ അധികാരം കൊടുക്കണം. മാർ പാംപ്ലാനിയെ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ സ്ഥലം മാറ്റണം. ഓശാന ഞായർ മുതൽ ഏകീകൃത കുർബാന എല്ലാ പള്ളികളിലും മറ്റ് സ്ഥാപനങ്ങളിലും നടപ്പിലാക്കണം. അതിന് വഴങ്ങാത്ത വിമതർക്കെതിരെ സഭാപരമായ ശിക്ഷാ നടപടികൾ എടുക്കണം. ഓശാന ഞായറിന് മുൻപായി എല്ലാ വൈദികരെയും മറ്റു ഫെറോനകളിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കണമെന്നുമാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാലാവധി 10 വർഷമോ അല്ലെങ്കിൽ 75 വയസ്സോ എന്ന് നിജപ്പെടുത്തണം. അതിന് കഴിവുള്ളവരെ മാത്രമേ നിയമിക്കാവൂ. എല്ലാ ബിഷപ്പുമാരെയും 10 വർഷം കൂടുമ്പോൾ നിർബന്ധമായി മറ്റു രൂപതകളിലേക്ക് സ്ഥലം മാറ്റണം. അതുപോലെ വൈദികരെ മറ്റു രൂപതകളിലേക്ക് 3 വർഷം കൂടുമ്പോൾ സ്ഥലം മാറ്റണം. അതിൽ പക്ഷാഭേദം കാണിക്കാൻ പാടില്ല. കൊച്ചമ്മമാരെയും വികാരിമാരെയും ഫെറോനോ വികാരിമാരെയും നിർബന്ധമായി ഉൾപ്പെടുത്തണം. അതിനായി സഭയ്ക്കൊരു പൊതു മാനദണ്ഡം കൊണ്ടുവരണം. ഇടവക രൂപത സഭയ്ക്ക് പൊതുവായും ട്രസ്റ്റിമാരെ നിയമിക്കുക. വർഷം തോറും അവർ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റിന് വിധേയമായി മുഗൾ ഘടകത്തിലേക്ക് കൈമാറുക. ഇത് നടപ്പിലാക്കുവാൻ സിനഡ് തീരുമാനിച്ചാൽ സഭയിലെ പ്രശ്നങ്ങൾ തീരും. അതിനുള്ള ആർജവം സിനഡ് എടുക്കണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നുണ്ട്.